മുഖ്യമന്ത്രി പിണറായി വിജയന് സംസ്ഥാന കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും CPM ഇത്തവണ ഇളവ് നൽകുമെന്നുറപ്പായി. പ്രായപരിധി പിണറായി വിജയന് ബാധകമാകില്ല എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന സൂചന. ഇതോടെ കേരളത്തിൽ മൂന്നാം പിണറായി സർക്കാരിനുള്ള സാധ്യതയേറുകയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. കണ്ണൂരിൽ നിന്നുള്ള മറ്റൊരു മുതിർന്ന നേതാവ് ഇ പി ജയരാജനെ കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്താനും ധാരണയായി എന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. സമ്മേളന സമയത്ത് പ്രായപരിധി 75 ആവുന്നവരെ മാത്രം ഒഴിവാക്കാനാണ് വ്യവസ്ഥയെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന വിശദീകരണം. അതുകൊണ്ട് തന്നെ ഇ പിക്കും തൽക്കാലം കേന്ദ്ര കമ്മിറ്റിയിൽ തുടരാം. കേരളത്തിൽ മാത്രമാണ് CPM-ന് നിലവിൽ ഭരണമുള്ളത് എന്നതിനാൽ ആ ഭരണം ഏതു വിധേനയും നിലനിർത്തുക എന്നത് ദേശീയ തലത്തിലും CPM-ന് വളരെ പ്രധാനമാണ്. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊന്നും അധികാരത്തിൽ തിരിച്ചെത്തുക എന്നത് ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണ് എന്ന് പാർട്ടിക്കറിയാം. അതുകൊണ്ട് കയ്യിലുള്ളത് നഷ്ടപ്പെടാതെ നിലനിർത്തുക മാത്രമാണ് ഏക പോംവഴി. അതിനാണെങ്കിൽ പിണറായിക്ക് പകരം മറ്റൊരാളെ ഈ ഘട്ടത്തിൽ കണ്ടെത്താനും കഴിയില്ല. സംസ്ഥാന സമ്മേളനത്തിൽ PB അംഗങ്ങളായ പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, അശോക് ധാവളെ, BV രാഘവലു എന്നിവർ പങ്കെടുക്കും. ഇവരിൽ അടുത്ത പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത് അശോക് ധാവളെയും BV രാഘവലുവുമാണ്. Pinarayi Vijayan, A Vijayaraghavan, MA Baby, MV Govindan എന്നീ PB അംഗങ്ങൾ കേരളത്തിലുണ്ട്. വിജു കൃഷ്ണൻ, AR Sindhu എന്നീ സെൻട്രലിലുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും പങ്കെടുക്കും. MV Govindan തന്നെ സംസ്ഥാന സെക്രട്ടറിയായി തുടരുമെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. മൂന്നാമതും പിണറായി വിജയൻ തന്നെയായിരിക്കും LDFനെ നയിക്കുക എന്ന് മുതിർന്ന CPM നേതാവ് EP ജയരാജനും അർത്ഥശങ്കക്കിടയില്ലാതെ വെളിപ്പെടുത്തി. നയിക്കുക പിണറായി തന്നെയോ എന്ന ചോദ്യം പോലും പ്രസക്തമല്ല എന്നും കേരളത്തിന്റെ വളർച്ച നിരീക്ഷിക്കുമ്പോൾ ഈ ചോദ്യം അപ്രസക്തമാണ് എന്നുമാണ് EP Jayarajan ഒരു ന്യൂസ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പ്രതികരിച്ചത്. കേരളത്തിലെ ഭരണരംഗത്തിന് നേതൃത്വം നൽകുന്നത് പിണറായി വിജയനാണ്. പിണറായിയുടെ സേവനങ്ങൾ പാർട്ടി കാണും, ഉചിതമായ നിലപാട് സ്വീകരിക്കും. ഭരണരംഗത്ത് വരുന്നതിന് പ്രായപരിധി ബാധകമല്ല. പിണറായിയുടെ കഴിവിനെയും പ്രാപ്തിയെയും നീതിബോധത്തെയും ജനസേവന മനോഭാവത്തെയും സത്യസന്ധതയെയും കേരളത്തെ വളർത്താനുള്ള വലിയ നിരീക്ഷണത്തെയും എല്ലാവരും പ്രകീർത്തിക്കുന്നു. അതില്ലാതാക്കാനാണ് കുറെ കാലമായി ചിലർ അദ്ദേഹത്തെ വേട്ടയാടുന്നത് എന്നും EP പറഞ്ഞു. ശരി മാത്രം ചെയ്യുന്നവർ ഭയപ്പെടേണ്ടതില്ല. മുഖ്യമന്ത്രിയുടെ ഏതൊക്കെ സേവനങ്ങൾ ഉപയോഗപ്പെടുത്താമോ അതെല്ലാം ഉപയോഗിക്കുമെന്നും EP വ്യക്തമാക്കുകയുണ്ടായി. കേരളം പുതിയ കുതിപ്പിലാണ്. അനുദിനം കേരളം മെച്ചപ്പെട്ടു വരികയാണ്. അതിനു പിന്നിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ പാർട്ടി കാണുക തന്നെ ചെയ്യും. ഭരണരംഗത്ത് നിൽക്കുന്നതിൽ പ്രായപരിധിയൊന്നും നിശ്ചയിച്ചിട്ടില്ല. പാർട്ടിയുടെ സംഘടനാ തലത്തിലെടുത്ത തീരുമാനം പാർട്ടിക്ക് വേണ്ടിയുള്ളതാണ്. പുതിയ നേതൃനിരയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനാണത്.
കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇ പി ഒഴിവാകുമോ എന്ന ചോദ്യത്തിന് ചർച്ച ചെയ്യുന്നവർ സന്തോഷിക്കട്ടെ എന്നായിരുന്നു ഇ പി ജയരാജന്റെ മറുപടി. 75 വയസ്സ് പ്രായപരിധി പാർട്ടിക്ക് ഗുണം ചെയ്യും. 75 കഴിഞ്ഞവരുടെ പരിചയ സമ്പത്തും പാർട്ടിക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. തന്റെ കഴിവും പാർട്ടി ഉപയോഗിക്കും. ഏത് വഴിക്കാണ് എന്ന് ഇപ്പോൾ പറയാനാകില്ല എന്ന് ഇ പി പറയുന്നു.